ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് കേൾക്കുമ്പോൾ അത് ഇത്ര വലിയ വില്ലനാണോ എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാകും. എങ്ങനെയാണ് ഈ രോഗബാധ ഉണ്ടാകുന്നത് അതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരു 9 വയസ്സുള്ള കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായ സാഹചര്യമാണ്. കൂടുതൽ പേർക്ക് ആ കുളത്തിലിറങ്ങിയവർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടാൻ സാധ്യതയുള്ളത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഇറങ്ങുമ്പോഴാണ്. അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവർ, അതുപോലെ തന്നെ അങ്ങനെയുള്ള വെള്ളത്തിലിറങ്ങി ഒന്ന് നീന്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന്, ആ വെള്ളത്തിൽ നിന്ന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ രോഗാണുക്കൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഈ ജ്വരം പടർത്തുന്ന രോഗാണുക്കൾ പ്രധാനമായും Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നിവയാണ്. അപ്പോൾ ഈ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ ഇത് മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കർണപടലത്തിലുണ്ടാകുന്ന സുഷിരം എന്നിവയിലൂടെ തലച്ചോറിലേക്ക് കടക്കും. അങ്ങനെയാണ് ഈ രോഗബാധ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ 97%-ലധികം മരണനിരക്കുള്ള രോഗമാണെന്നതാണ് ഇതിന്റെ ആശങ്ക കൂട്ടുന്ന കാര്യം. കാരണം ഒരിക്കൽ ഈ രോഗാണു അമീബ അകത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മരണത്തിലേക്ക് എത്താനുള്ള സാധ്യത 97%. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. 1 മുതൽ 9 ദിവസത്തിനുള്ളിൽ, അതാണ് ഇതിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ വെള്ളത്തിൽ നമ്മൾ ഇറങ്ങി ഒരു 9 ദിവസത്തിനുള്ളിൽ നമുക്ക് പനിയും മറ്റ് അസുഖങ്ങളുമൊക്കെ രോഗലക്ഷണങ്ങളായിട്ട് വരും. ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതുകൂടി നമുക്കൊന്ന് നോക്കാം. ലക്ഷണങ്ങളിൽ പ്രധാനമായും നമ്മൾ എടുത്ത് കാണേണ്ടത് തീവ്രമായിട്ടുള്ള ഒരു തലവേദനയാണ്. അതോടൊപ്പം പനി വരാം, ഓക്കാനം വരാം, ഛർദിലുണ്ടാകാം. അതോടൊപ്പം ശാരീരികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് കഴുത്തു തിരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം വെളിച്ചത്തിലേക്ക് നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകും. കുഞ്ഞുങ്ങൾക്കാണ് ഇത് പെട്ടെന്ന് ഇപ്പോൾ പിടിപെട്ട് നമ്മൾ കാണുന്നത്. 9 വയസ്സുള്ള കുഞ്ഞിനാണല്ലോ ഇപ്പോൾ കോഴിക്കോട്ട് പിടിപെട്ടത്. കുഞ്ഞുങ്ങളിൽ കാണുന്ന ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തോടുള്ള ഒരു താല്പര്യം കുറയും, ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു വിമുഖത വരും. അതോടൊപ്പം തന്നെ ഒന്നിനോടും ഒരു താല്പര്യമില്ല, മടി പിടിച്ചിരിക്കുകയാണ് കുഞ്ഞ് എന്നൊക്കെ നമുക്ക് തോന്നും. ഇതൊക്കെ ഈ രോഗാണു ശരീരത്തിൽ കടന്നതിന് ശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ ഉണ്ടാകാം. നമുക്ക് ഈ രോഗബാധ എങ്ങനെ തടയാം, എന്താണ് നമ്മൾ എടുക്കേണ്ട മുൻകരുതൽ, അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. തടയാനായി ചെയ്യേണ്ടത് നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളം, ഈ ചെറിയ ജലാശയങ്ങൾ, കുളങ്ങളൊക്കെ ഉള്ളപ്പോൾ അതിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ അതിലെ കുളി ഒഴിവാക്കുക. കുളിക്കുമ്പോൾ മൂക്കിലേക്ക് വെള്ളം കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അത് ഒരു പരിധിവരെ തടയാൻ കഴിയും. അതോടൊപ്പം തന്നെ നീന്തൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നീന്തുന്നവർ, നീന്തൽ പഠിക്കുന്നവർ, അവരൊക്കെ മൂക്കിൽ വെള്ളം കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നോസ് ക്ലിപ്പ് ഉപയോഗിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ വാട്ടർ തീം പാർക്കുകളിൽ, സ്വിമ്മിംഗ് പൂളുകളിലൊക്കെയാണ് ഇറങ്ങുന്നതെങ്കിൽ അവിടെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണ് എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. ആഴ്ചയിലൊരിക്കൽ വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയണം. അതൊക്കെ ഈ പാർക്കുകളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ മുഖം, വായ ഇതൊക്കെ ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. പക്ഷേ ഒരിക്കൽ ഈ അമീബ, ഈ രോഗാണുക്കൾ 3 തരത്തിലുള്ള രോഗാണുക്കളാണ്. അത് നമ്മുടെ തലച്ചോറിലേക്ക് കടന്നു കഴിഞ്ഞാൽ മരണനിരക്ക് വളരെ കൂടുതലാണ്. 97% മരണനിരക്കുള്ള ഒരു അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അതുകൊണ്ട് നമുക്ക് ജാഗ്രതയോടെ മുന്നോട്ട് പോകാം. മുന്നറിയിപ്പുകൾ ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ആ പഞ്ചായത്ത് പരിധിയിലുള്ള ആളുകൾ, ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.